ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഐറ്റം ചെയ്യാം. കാര്യം ഇത് മലബാർ ഏരിയയിലൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്നൊരു ഐറ്റം തന്നെയാണ്. നമ്മുടെ ഈ ഭാഗത്തങ്ങനെ അധികം ആൾക്കാർ ചെയ്യുന്ന ഒരു ഐറ്റം അല്ല. പക്ഷേ അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എന്നാ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഐറ്റം ചെയ്യാം. കുഞ്ഞിപ്പത്തൽ, അതാണ് നമ്മൾ ചെയ്യുന്നത്. കുഞ്ഞിപ്പത്തൽ പേരിന് തന്നെ ഒരു രസമുണ്ടല്ലേ? ഇപ്പോൾ സമയക്കളാതെ എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ നമ്മൾ ആ കുഞ്ഞിപ്പത്തൽ ചെയ്യുന്നത് ചിക്കൻ കൊണ്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരുപാടൊന്നുമില്ല, ഒരു 800 ഗ്രാം ചിക്കനുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. കുറച്ച് പൊടികളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, അത് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ ചിക്കൻ മസാല ആണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ അളവിൽ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതിലാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരനുസരിച്ച് കുരുവെല്ലാം ഒന്ന് കളഞ്ഞിട്ട് അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കും. കുരുവൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ തൽക്കാലം നമ്മൾ ചിക്കൻ്റെ അകത്തുനിന്ന് പുരട്ടി വെക്കാനായിട്ടാണ്. നല്ലപോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് പുരട്ടി വെക്കണം. ഇതേപോലെ നന്നായിട്ട് ഈ കൈ കൊണ്ട് പുരട്ടുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ എല്ലാ ഭാഗത്തും ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കും. നല്ലപോലെ ഒന്ന് ഇളക്കി ഇതേപോലെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞിപ്പത്തൽ റെഡിയാക്കാം. ഞാൻ ചിക്കൻ എടുത്തന്നേ ഉള്ളൂ. ഇപ്പോൾ ബീഫ് കൊണ്ടാണേലും ഇത് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ അകത്താണ് റെഡിയാക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഈ കുക്കറൊന്ന് ചൂടായതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച് വേണം എണ്ണയൊക്കെ ചേർക്കാനായിട്ട്. ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ദിവസം 3 സവോള. കാര്യം ഞാൻ പറഞ്ഞില്ല, ചിക്കൻ അനുസരിച്ച് വേണം നമുക്ക് സവോളയൊക്കെ ചേർക്കാനായിട്ട്. ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് സവോള ഒന്ന് വഴറ്റിയെടുക്കുക. ഈ കുഞ്ഞിപ്പത്തലുണ്ടാക്കാൻ പോവുക എന്ന് പറഞ്ഞാണല്ലോ ഒരല്പം സമയം എടുത്ത് വേണം അത് ചെയ്യാനായിട്ട്. അല്ലാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ല കേട്ടോ. അതാ ആദ്യമേ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്.
സാധാരണ നമ്മൾ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുക്കറിനകത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഒരു 3-4 പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒന്ന് മുറിച്ച് രണ്ടായിട്ടൊക്കെ കീറി വെച്ചിരിക്കുന്നു. പച്ചമുളക് ഇട്ട് ഇതിൻ്റെ അകത്തൊരു തക്കാളി കൂടെ ഇട്ടേക്കാം. ഒരു 2 തക്കാളിയാണ് ഞാൻ എടുക്കുന്നുള്ളൂ. നല്ല പഴുത്ത് നോക്കി 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. ഇതേപോലെ ഒന്ന് ചട്ടുകത്തിന് ഇത് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങ് അലുത്തോളും. ഇപ്പോൾ ആ സവോളയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. എത്ര മതി. ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കും തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള കുറച്ച് പൊടികൾ, അതായത് നേരത്തെ നമ്മൾ ചിക്കനൊക്കെ ചേർത്തില്ലേ അതേപോലെ തന്നെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പിന്നെ കളർ മാത്രമേ ഉള്ളൂ, ഇതിന് എരിവ് കുറവാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് മസാലപ്പൊടി, ഞാൻ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ ഇട്ടാൽ മതി. ഇപ്പം നേരത്തെ നമ്മൾ 2 ടീസ്പൂൺ ഇട്ടാൽ മതി, ഇപ്പോൾ 2.5 ടീസ്പൂൺ മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ കുരുമുളക് പൊടി നമ്മൾ ഇട്ടിട്ടില്ല ഇതിൻ്റെ അകത്ത്, കാര്യം ചിക്കനകത്ത് പുരട്ടിയോണ്ടാണ് ഞാൻ ഇടാഞ്ഞ്. അതുപോലെ പക്ഷേ നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ആ പൊടികളുടെ ആ പച്ചച്ചവ ഉണ്ടല്ലോ അതൊന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ പൊടികളുടെ ആ പച്ചച്ചവ ഒന്ന് മാറണം. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഈ ഒരു രീതിയാകുമ്പോഴത്തേക്കും ഇനി ഈ ചിക്കന് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ വറുത്ത് ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ വറക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിത് കുക്കറിനകത്ത് ഇട്ട് രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോഴത്തേക്കും കറി റെഡിയാവും. അപ്പം ചിക്കൻ നമ്മൾ ആ ഗ്രേവിക്കകത്ത് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മസാല കൂടെ ഞാൻ ചേർക്കുകയാണ്. ഒരു കഷ്ണം കറുവാപ്പട്ടയും 2-3 ഏലക്ക, ഒരു 3 ഗ്രാമ്പും ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകവും അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം തക്കോലമുണ്ട്. ഈ മസാലയൊക്കെ ഇതിനകത്ത് കിടന്ന് വേകുമ്പോൾ ഉണ്ടല്ലോ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഇതേപോലെ കുറച്ച് പുതിനയിലയും ഇത്തിരി മല്ലിയിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇതേപോലുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ചേർക്കുമ്പോഴാണ് ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് തീ ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പം ഇനി ഈ ചിക്കൻ വേകണം. 2 വിസിലോ അല്ല ഒരു 3 വിസിലോ, ഏകദേശം ഒരു 3 വിസിലെന്തോ അടിക്കട്ടെ. അടിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം.
3 വിസിലടിച്ചിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഞാൻ താഴോട്ട് വെക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തിരുന്ന് ബാക്കിയൂടെ വേകാനുണ്ടാക്കി ബന്ധുള്ളൂ. താഴോട്ട് വെക്കുക, അഴിക്കട്ടെ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഒറ്റ ട്രിപ്പിൽ കാര്യങ്ങൾ നടക്കും. വെവ്വേറെ വെവ്വേറെ ആയിട്ട് ചെയ്യണ്ട. അതുപോലെ തന്നെ ഈ ബീഫാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അടുപ്പയിലോട്ട് തന്നെ കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് വെക്കുകയാണ്. ഇതൊന്ന് തിളക്കട്ടെ. ഏതായാലും വെള്ളം അവിടെ തിളക്കട്ടെ. ആ സമയം കൊണ്ട് ഇതേപോലെ ചെറിയ ജാറങ്ങോട്ട് എടുക്കുക. കുറച്ച് തേങ്ങാപ്പീര ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തേങ്ങ ഒന്നും വേണ്ട, അതിൻ്റെ മൂന്നിലൊന്ന് മതി. ഇതേപോലെ ഒരു 5-6 കൊച്ചുള്ളി, ഇതേപോലെ ഒരു 5 വെളുത്തുള്ളി, ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ അങ്ങോട്ടെടുക്കുക. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചോണ്ട് വരുമ്പോഴത്തേക്ക് ഈ വെള്ളവും തിളയ്ക്കും. അപ്പം തേങ്ങയും ജീരകവും വെളുത്തുള്ളി കൊച്ചുള്ളി എല്ലാം കൂടെ ഇതേപോലെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒഴിക്കാതാണ് നമ്മളത് അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളം തിളച്ചൊന്ന് നോക്കാം. ദേ പുകയൊക്കെ വരുന്നുണ്ട് കണ്ടോ, വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് നിർത്തുകയാണ് ഞാൻ തൽക്കാലത്തേക്ക്. ഈ തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ ഒരല്പം ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അരിപ്പൊടിയാണ്. ഇത് ഏകദേശം ഒരു 300 ഗ്രാം അളവിലേ ഉള്ളൂ. അതായത് പകുതി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയത് ഇത് ഇടിയപ്പപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ പൊടി ഈ ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ആവശ്യത്തിന് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരുപാടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടുവെള്ളം ഒരല്പം ഉപ്പിട്ട് എന്നാന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പിടണ്ടല്ലോ, ഇതിൻ്റെ അകത്തോട്ട് തന്നെ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ആ മാവിനും കറക്റ്റ് ഉപ്പ് കിട്ടും. ഇങ്ങനെ കുറേശ്ശെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ഇളക്കി. അപ്പം ഇതേപോലെ കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്കിതിൻ്റെ ഈ ജാറിനകത്തിരിക്കുന്ന ഈ ഐറ്റം എല്ലാം കൂടെ അങ്ങോട്ട് കുടഞ്ഞിട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതായത് ഈ പൊടിക്കകത്ത് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയും ചൂടുവെള്ളം കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാര്യം നമുക്ക് ഈ ഇടിയപ്പത്തിൻ്റെ ആ ഒരു രീതിക്ക് വേണം ഈ മാവ് അയച്ചെടുക്കാനായിട്ട്. കൈയിട്ടൊന്നും ഇളക്കാൻ പറ്റില്ല, ചൂടുവെള്ളമല്ലേ. കുറച്ചുകൂടെ വെള്ളം വേണം, വെള്ളം കൂടിപ്പോവല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഒഴിച്ചെടുക്കുന്നത്. ഇതേപോലെ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട് വെള്ളം. വെള്ളം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല. ഇത് അല്പസമയം തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇങ്ങനെ തൊട്ട് നോക്കുക. ഇപ്പം തണുത്തിട്ടുണ്ട്. കൈ പൊള്ളല്ലേ, ഇപ്പോഴത്തെ കൈയൊന്നും പൊള്ളത്തില്ല. ആ രീതിക്ക് വേണം നമുക്ക് മാവ് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഇപ്പം കുഞ്ഞിപ്പത്തലിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുഞ്ഞിപ്പത്തലാക്കി പിടിക്കണം.
പിടിക്കണം.
ആ, ഇതൊന്ന് പിടിച്ച് കയ്യിലൊരല്പം എണ്ണ അങ്ങോട്ട് തൂത്തിട്ട്, ഇപ്പം കൈയുടെ വലിപ്പം അനുസരിച്ച് ഉണ്ടയ്ക്ക് വ്യത്യാസവും വരും.
അപ്പം നമുക്ക് ചെയ്യാം അല്ലേ?
ചെറിയ ഉണ്ട പിടിച്ചിട്ട് നടുക്ക് വേണ്ടി ഇങ്ങനൊരു കുത്തങ്ങോട്ട് കൊടുക്കും. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ, ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല, വളരെ സമയമെടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. ഓരോ ഫുഡിനും ഓരോ രീതിയാണല്ലോ. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ ഉണ്ടയൊക്കെ ഒന്ന് പിടിച്ച് റെഡിയാക്കട്ടെ. ഇപ്പം തന്നെ നേരെ ഇരുട്ടി, ചിലപ്പോൾ ഇതുകൊണ്ട് അടുക്കളയിലോട്ട് ഓടേണ്ടി വരും മഴ.
മഴ പെയ്താലോ?
ഇപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതേ രീതിയിലൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാവുന്ന, അതായത് ഈ കല്യാണ വീട്ടിലൊക്കെയാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ ഒത്തിരി പേരുണ്ടല്ലോ, എല്ലാവരും കൂടെ വട്ടത്തിൽ ഇരുന്ന് ഇതിങ്ങനെ പിടിക്കും. അതാണ് അതിൻ്റെ ഒരു രീതിക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാമല്ലോ. ഇതിപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് പിടിച്ച് റെഡിയാക്കിയതാണ്. ഏതായാലും നമുക്ക് സമയം കളയാതെ ഇനി റെഡിയാക്കാം.
ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ?
ആ, ഇത് പിടിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഇതേപോലെ അപ്പച്ചമ്പിനകത്ത് കുറച്ച് വെള്ളവുമായിട്ട് അങ്ങോട്ട് വെക്കാം. ഈ വെള്ളം തിളക്കണ്ടേ. ഇനി നമുക്ക് കുക്കറിനകത്ത് കുറച്ച് ചിക്കനൊക്കെ ഇരിപ്പുണ്ട്, നമുക്കതൊക്കെ വെന്തോ നോക്കണ്ടേ. പ്രഷറൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, ഒന്ന് ഇളക്കി. അത്യാവശ്യം ഒരല്പം ചാറൊക്കെ ഉണ്ട്. ചിക്കൻ വെന്തൊന്ന് നോക്കണം കേട്ടോ. ഒരു കഷ്ണം എടുത്തിങ്ങനെ നോക്കണം കേട്ടോ. ചിക്കനൊക്കെ വെന്തതിന് ശേഷം ഇത് ഇവിടെ ഇരിക്കട്ടെ. വെള്ളം തിളച്ചിട്ട് വേണം നമുക്കിനി ഇത് റെഡിയാക്കി. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ ഇതിലൊക്കെ ഇച്ചിരി തൂത്തിട്ട് എണ്ണ തൂത്തിട്ട് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ഇച്ചിരി എണ്ണ തൂത്തിട്ട് ഈ തട്ടങ്ങോട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതങ്ങോട്ട് പരക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഐറ്റം കേട്ടോ. മാക്സിമം ഉള്ള സ്ഥലത്തോട്ടെല്ലാം പെറുക്കി അങ്ങോട്ട് വെക്കാം.
ബാക്കിയുണ്ട്.
ആ, ഇതിപ്പോൾ ഒരു തട്ടായി. ഈ ഇടത്തെ തട്ടൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കും.
ആ ഇടൊരു തട്ടിൻ്റെ അകത്തോട്ട്
തട്ടിൻ്റെ അകത്തോട്ടുള്ള സൈഡിലോട്ടൊക്കെ ഇങ്ങോട്ട് കൊടുക്കും. ഇനി ഇതൂടെ അങ്ങോട്ട് പെറുക്കി ഉള്ള സ്ഥലത്തോട്ടൊക്കെ അങ്ങോട്ട് പെറുക്കി വെക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ എണ്ണ തൂത്തിട്ട് അങ്ങ് വെച്ചതേ ഉള്ളൂ. അതല്ലെങ്കിൽ വാഴയില വെച്ചിട്ട് വാഴയിലക്കകത്തോട്ട് പെറുക്കി വെച്ചാലും മതി. ഇത് നമുക്കിതങ്ങോട്ട് അടച്ച് വെക്കാം.
ആവിക്കകത്തിരുന്ന് വേഗട്ടെ.
ഒരു 15-20 മിനിറ്റെങ്കിലും ഇരിക്കണം. കാര്യം രണ്ട് തട്ടുള്ളതല്ലേ, രണ്ട് തട്ടിനെ സാധനങ്ങൾ വേകണം. അത്ര സമയം ഇരിക്കട്ടെ.
ഏകദേശം ഒരു കറക്റ്റ് ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാമല്ലോ ഇഡലിയൊക്കെ വേകുന്ന അത്രയും സമയം തന്നെ ഇതിലെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. തുറന്ന് നോക്കാം. ദേ നമുക്കറിയാമല്ലോ, ദേ ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. കയ്യിൽ ഒട്ടുവാണെങ്കിൽ അത് വെന്തില്ലെന്നുള്ളത്. ഇപ്പം ദേ കയ്യിലൊന്നും ഒട്ടിട്ടില്ല അല്ലോ. അപ്പം നമുക്ക് ഇതങ്ങോട്ട് താഴോട്ട് മാറ്റി വെക്കാം. നമുക്കൊരു ഉരുളി എടുത്തിട്ട് ഉരുളിക്കകത്തോട്ട് ഈ ചിക്കൻ കറി അങ്ങോട്ട് കുടഞ്ഞിട്ട് അങ്ങോട്ട് ഉരുളിക്കകത്തോട്ട് കുടഞ്ഞു. ഇച്ചിരി ചാറോടുകൂടി തന്നെ വേണം ഇത് റെഡിയാക്കാൻ. ഈ കറിയൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം നമ്മുടെ ആവശ്യത്തിനുള്ള കൂട്ടൊക്കെ ഇതിൻ്റെ അകത്തായോ നോക്കണം. കറി ഉരുളിക്കകത്തോട്ടാക്കിയതിന് ശേഷം ഇത് അങ്ങോട്ട് കുടഞ്ഞിടാം. ഈ രണ്ടാമത്തെ തട്ടിരിക്കുന്നതും കൂടെ നമുക്ക് കുടഞ്ഞങ്ങോട്ടിടാം. ഇനി തന്നെ എടുക്കണം.
എല്ലാം കൂടിയിട്ട് ഇളക്കണം അല്ലേ?
ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ ഇവിടെയൊക്കെ പറയത്തില്ല കപ്പ ബിരിയാണി പോലെ, അതായത് എല്ലും ഇറച്ചിയും എല്ലാം കൂടെ വേവിച്ചിട്ട് കപ്പയും കൂടെ മിക്സ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഈ ഒരു ഐറ്റം. ഇതങ്ങോട്ട് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇച്ചിരി മല്ലിയിലയൊക്കെ ഇങ്ങോട്ടിട്ട് അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി കൊതിപ്പിക്കുന്ന ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആരെങ്കിലും നിന്ന് അടുക്കളയിലേക്ക്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം അല്ല? ആ കാര്യം ഒത്തിരി നേരെ ഇരുട്ടിയുണ്ട്, വെട്ടക്കുറവ്. അപ്പം നമ്മൾ അടുക്കളയിലോട്ട് വന്നു. ഇവിടെ വെട്ടമുണ്ട്. ഏതായാലും നമ്മൾ കുഞ്ഞിപ്പത്തൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഷംഡാക്ക് വേണം.
എനിക്ക് വേണം. ഞാൻ ചിക്കൻ തിന്നാത്തതുകൊണ്ടാണ്, അതുകൊണ്ട്.
ആ ഷംഡാക്കി.
അല്ലെങ്കിൽ എനിക്കിഷ്ടം എന്നാന്ന് വെച്ചാൽ നല്ല മണവും നല്ല ഇതൊക്കെ വരുന്നു. ബീഫായിരുന്നെങ്കിൽ ഞാനത് കഴിച്ചേനെ കേട്ടോ.
പക്ഷേ വേറെ കാര്യമുണ്ട്, ഇത് ഞാൻ കഴിക്കുന്നതിന് മുമ്പ് തന്നെ പറയും, ഇത് ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, പൊളി ഐറ്റമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല കൊതിപ്പിക്കുന്ന ഒരു മണവും നല്ല ടേസ്റ്റ്.
നല്ല
അത് കാണുമ്പോഴേ, അല്ലെങ്കിൽ കഴിക്കുന്ന ചില ഭക്ഷണം അങ്ങനെയാണ്, നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
അറിയാം.
അതേപോലെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഒരല്പസമയം ഇത് ഇതിൻ്റെ അകത്ത് ഈ കറിക്കകത്ത് കിടക്കണം. കാര്യം എന്നാണെന്നറിയോ, ഈ സാധനത്തിലൊക്കെ ഇത് പിടിക്കണമെങ്കിൽ ഒരല്പസമയം കിടക്കണം. ഒരു പ്ലേറ്റ് എടുത്ത് കുഞ്ഞിപ്പത്ത് ഇച്ചിരി നേരം മെനക്കെട്ടാലും നല്ല ടേസ്റ്റിയായിട്ടുള്ള സാധനം നല്ല റെഡിയാക്കി എടുക്കും. ഏതായാലും ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഉണ്ട്
പൊളിയായിട്ട് കേട്ടോ.
ആണോ? നല്ല രുചിയുണ്ടല്ലേ?
ചിക്കനൊക്കെ അതേ പഞ്ഞുവാ.
ശരി, ആ മണം വരുമ്പം തന്നെ നമുക്കറിയാം. ഇതിപ്പം ഞാൻ കൂട്ടാത്തോണ്ടല്ല, എനിക്ക് ഞാൻ തിന്നേനെ.
ആ കഴിക്കാത്ത ആരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
ഏ
ആ.
പൊളി ഐറ്റം അല്ലേ?
ഒരു രക്ഷയില്ല. ഇച്ചിരി സമയമെടുത്ത് പതുക്കെ ഇരുന്ന് വേണം കഴിക്കാൻ. ഏതായാലും ഞാൻ ചെയ്തോണ്ട് പറയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതേപോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണം താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക. ഇച്ചിരി മെനക്കെട്ടാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുഞ്ഞിപ്പത്തലാണിത്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. വീട്ടിലുള്ള ഐറ്റങ്ങൾ കൊണ്ട് തന്നെ രുചികരമായ ഒരു കുഞ്ഞിപ്പത്തൽ. ഇനി ഒരു കാര്യം കൂടെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.